അങ്ങനെ ഇതാണ് കേട്ടോ പിറന്നാളിനെടുത്ത ഡ്രസ്സ്. ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ ഡ്രസ്സ് വേണമെന്ന് എന്നോട് പറയാറുണ്ടായിരുന്നു. പലപ്പോഴും സാധിക്കാറില്ലായിരുന്നു. ഈ പ്രാവശ്യം അത് സാധിച്ചു. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ പിറന്നാൾ ആഘോഷിക്കുന്നത് ഹോസ്പിറ്റലിൽ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ. കേക്കും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വാങ്ങിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ രാവിലെ ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ പോയപ്പം രണ്ട് ഇത്തമാർ വന്നിട്ട് ലിജിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ആയിരുന്നു. ചോക്ലേറ്റ് ലിജി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പ്ലാൻ ഇട്ടു. ഇന്ന് ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയുന്നവർക്ക് ഈ ചോക്ലേറ്റ് നൽകുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇനി അടുത്ത പരിപാടി കേക്ക് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ.
ഉലകിതിലാരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടാ.
കഴിഞ്ഞ ബർത്ത്ഡേ ആഘോഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ലിജി തനിയാണ് കേക്ക് കട്ട് ചെയ്ത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചെറിയൊരു സപ്പോർട്ട് കൈകൊണ്ട് കൊടുക്കുമായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും എൻ്റെ ഹെൽപ്പും കാര്യങ്ങളൊന്നും ആവശ്യം വന്നില്ല. ലിജി നല്ല വൃത്തിക്ക് തന്നെ കേക്കും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കേട്ടോ. ഇതാണ് നമ്മുടെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് ജ്യോതി മാം. എല്ലാവർക്കും ലിജിയോട് ഒരുപാട് സ്നേഹവും കരുതലും ഒക്കെയാണ് കേട്ടോ. അത് തന്നെ നമ്മുടെ വിജയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലിജി കൊച്ചിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മളോട് മാത്രമല്ല കേട്ടോ, എല്ലാ പേഷ്യൻസിനോടും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് വളരെ പ്രിയപ്പെട്ട മണ്ണാലങ്ങളും പ്രിജാൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ആഘോഷത്തിന്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ചോദ്യം, എനിക്ക് രാവിലെ ചോക്ലേറ്റ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ചോക്ലേറ്റ് ഇന്ന് ആർക്ക് കൊടുക്കണമെന്നുള്ള മത്സരത്തിൻ്റെ ചോദ്യം ഈ ചോദിക്കാൻ പോകണം കേട്ടോ.
കുട്ടപ്പൻ ഒരു കള്ളനാണ്. കുട്ടപ്പൻ ജയിലിൽ ചാടി. അപ്പൊ പോലീസ് എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
പോലീസ്
കുട്ടപ്പൻ പോലീസ്, കുട്ടപ്പൻ ജയിലിലാണ്, പോലീസ് എന്ത് ചെയ്യും?
പോലീസ് എന്ത് ചെയ്യും?
കുസൃതി ചോദ്യം, കുസൃതി ചോദ്യം.
അല്ല.
പറ, ആലോചിച്ചോ.
ആ. ഉം. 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 ഉം.
കുട്ടപ്പൻ ഒരാളെ
നമ്മള് കുളിച്ച് കുട്ടപ്പനാന്ന് പറയില്ലേ, അത് ഒരാളെ കുളിച്ച് കുട്ടപ്പനാക്കും.
ഒരാളെ കുളിച്ച് കുട്ടപ്പനാക്കും, ജയിലിലാക്കുന്നു.
ആ. ആ.
കൊള്ളാം.
ഉം.
അവിടെ.
എന്തിനാ കുട്ടപ്പനാക്കി?
സെലഫിക്ക് ആയതുകൊണ്ട് നോമ്പാണ്, കുഴപ്പമില്ല.
എല്ലാരും ഓക്കെയല്ലേ? ഇന്ന് കുറേ ഗിഫ്റ്റ് ആണല്ലോ
ബോംബ് ബോംബ് ബോംബാണ്.
Thank you.
ഓ, thank you, thank you.
Thank you.
എല്ലാരും വയ്ക്കണം കേട്ടോ. അടിച്ചു പിടിച്ചിട്ട് ഇട്ടിട്ടൊക്കെ വരണം. ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. നാളെ എന്താ celebration?
നാളെ എന്തെല്ലാം കുട്ടൻ പറഞ്ഞത്.
അതൊന്ന് തുറന്ന് നോക്കാം, ഇഷ്ടമായോ എന്നുള്ളത്. ആ, തുറന്ന് നോക്കിക്കോ.
ആ നോക്കിയോ, തുറന്നോ തുറന്നോ.
ടൈമറൊക്കെ ഓണായാലേ വേറെ.
അയ്യോ.
കവർ അയച്ചു കൊടുക്കണോ?
ചുമ്മാ തന്നെ, ചുമ്മാ.
എന്നാ കുട്ടനെ എടുത്ത് പൊട്ടിക്കോട്ടെ.
ഇളക്കിട്ടെ.
ബോട്ടോള.
ചുമ്മാ പറയുന്നേ, പൊട്ടിക്കല്ല കൂടെ ഇളക്ക്.
ശബ്ദം ഉണ്ടാക്കിയതാ.
അത് മതി.
ഇപ്പഴായിരുന്നു ആ മെഷീൻ പൊട്ടണ്ടിരുന്നു അപ്പൊ.
ജിബിൻ ടെസ്റ്റ് ചെയ്യാൻ വരുന്നത്.
അതന്നെ.
തിരിച്ചു തിരിച്ചു
ആ. ആ.
തിരിച്ചു അല്ല, തിരിച്ചു
നോക്കാം, തിരിച്ചൊട്ടിച്ചെന്ന് സാധനം കവറ്
എന്തില്ല.
കവറ്. ഓ, അതാ നമ്മള് ശ്രദ്ധിച്ചത്.
അതുകൊണ്ട് അത്രയും നല്ലത്.
മണ്ണ
നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല.
മണ്ണമാ.
അങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ച് കേക്ക് മുറിച്ച് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അവർ വളരെ സർപ്രൈസായിട്ട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഞങ്ങൾക്കൊരു ഗിഫ്റ്റും കാര്യങ്ങളും തന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ.
ഞാൻ വീഡിയോ എടുത്തില്ല, നല്ല അടിപൊളി വീഡിയോ വേണം.
Thank you
Thank you.
Welcome.
all.
അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. ബാക്കി പരിപാടികളൊക്കെ വീട്ടിലാണ് കേട്ടോ. കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം. ഇനി നേരെ വീട്ടിൽ പോയിട്ട് അടുത്ത സർപ്രൈസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സമയം 11:15 12 മണിയാകുമ്പോൾ ലിജി കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. കേക്കും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യേണ്ടെന്ന പ്ലാനിൽ ലിജി കൊച്ചി നേരത്തെ കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ ഒരു പ്ലാനും ഇല്ലാതെ കിടന്നുറങ്ങുമ്പോൾ നമ്മളൊരു പ്ലാനുമായിട്ട് വന്നൊന്ന് സർപ്രൈസ് ചെയ്യിപ്പിക്കുക, അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. ഇതേ ഹണി സ്പെഷ്യൽ കേക്കാണ് ഓർഡർ ചെയ്തത്. ചെറിയൊരു പീസ് കേക്ക് മാത്രമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ രണ്ട് മാത്രമല്ല ഉള്ളൂ. കേക്ക് അധികം വന്ന് കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നെയ്ബേഴ്സിനെ കൊടുക്കാന്ന് കരുതി സമയം ഏകദേശം 12 മണി ആയിട്ടില്ലേ. ഇപ്പോൾ കേക്ക് കൊണ്ട് വിളിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ചെറിയൊരു പീസ് കേക്ക് എടുത്ത് കേട്ടോ. നാളെ മറ്റുള്ളവർക്കുള്ള കേക്കെല്ലാം ലിജി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് ലിജിനെ വിളിച്ചുണർത്തുക എന്നുള്ളതാണ് കേട്ടോ. സർപ്രൈസ് ആയതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാനാണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് തൊട്ടടുത്ത പാടത്ത് സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ബേസിലും ടോവിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ വിളിച്ചുണർത്താൻ പോകുന്നത് കേട്ടോ.
ഇതെന്താ?
ഊതിക്കോ. Happy birthday to you, happy birthday to you, happy birthday dear my Liji, happy birthday to you.
എത്ര മണിയായി?
ഇപ്പോഴോ? ഇത് പടക്കമാണോ? ഇപ്പൊ 12 മണി.
വീട്ടിൽ ഉണ്ടോ?
ടീച്ചറിൻ്റെ വീട്ടിലുണ്ടോന്നോ?
ആ.
ഞാൻ ലിജിയോട് പറഞ്ഞ് അപ്പുറത്തെ വീട്ടുകാരെല്ലാം ഉണർന്നിരിക്കുക
ഷൂട്ടിങ്.
അവിടെ.
ആ.
എന്താടേ? ഞാൻ ലിജിയോട് പറഞ്ഞ് അപ്പുറത്തെ വീട്ടുകാരെല്ലാം ഉണർന്നിരിക്കുക. ഇതെന്തോന്ന്?
അത് കാത്തിക്കും പേടിയാവുന്നു.
ഞാൻ അണച്ചു വെക്കട്ടെ ഇത്. ആദ്യം ഇതൊക്കെ ഒന്ന് ഊരി മാറ്റട്ടെ ഞാൻ. എന്നിട്ട് കേക്ക് കട്ടിയാ.
ഇതെന്താ?
ഇത് കേക്ക്.
ഇത് കേക്ക്.
ഇത് കേക്കാ. ഇത് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, രണ്ടേ കൂടി പിടിച്ചേ. ഇതെല്ലാം ഒന്ന് ഊരി മാറ്റട്ടെ ഞാൻ.
എനിക്കെന്താവും ഇത്?
ഇതാണ് സ്പെഷ്യൽ. അങ്ങനെ നമ്മൾ അതെ, ബർത്ത്ഡേ കേക്ക്.
ബർത്ത്ഡേ കേക്ക്.
ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അപ്പുറത്തെ ഷൂട്ടിങ് നടക്കുന്ന ടോവിനെയും ബേസിലും നിഖില വിമലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം കാണാൻ വേണ്ടി എണീറ്റതാണ്.
എന്നെ പറ്റിച്ചു.
പറ്റിച്ചു, എന്നെ പറ്റിച്ചു. അയ്യോ, ചെറിയ ചെറിയ ക്യാൻഡിലുകളാണ്.
ശരിക്കും.
കൊള്ളാവോ? ആ ഒരു ചെറിയ മെഴുകുതിരി കഷ്ണം എടുത്ത് മാറ്റിട്ട്. ആ കേക്ക് കട്ടി. Happy birthday to you, happy birthday to you, happy birthday to you my dear ലിജിക്കുട്ടി, happy birthday to you. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബർത്ത്ഡേ കിട്ടിലായിട്ട് ആഘോഷിച്ചു. ഇനി എനിക്കിതാ, ഞാൻ വിയർത്തിരിക്കുകയാണ്, ആകെ വിയർത്ത് വഴിഞ്ഞിരിക്കും കേട്ടോ. കൈ കൊണ്ടെടുത്താ കേൾക്കാനുണ്ട്.
ഞാൻ
ആ
ജയിക്കും.
ശരിക്കും പറഞ്ഞാണെന്ന് കരുതിയില്ലേ? ഷൂട്ടിങ് ഉണ്ടെന്നല്ലേ? അപ്പം സർപ്രൈസായോ? സന്തോഷമായോ?
ഭയങ്കര
ഭയങ്കരമായിട്ട് സന്തോഷമായോ?
സർപ്രൈസായി.
ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയില്ലേ? താ കേക്ക.
ഞാനിപ്പം
ഞാനിപ്പം
കാത്തി 1 മണിയായി.
1 മണിയായെന്ന് കരുതിയോ? കറക്റ്റ് 12 മണിയായതേ ഉള്ളൂ.
Thank you. അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ ബർത്ത്ഡേ ഞങ്ങൾ
ആഘോഷിച്ചു.
ആഘോഷിച്ചു. വിചാരിച്ചില്ലല്ലേ ഇപ്പോൾ കേക്ക് മുറിക്കൊന്നും ഇല്ല.
ഇല്ല,
എന്താ പറഞ്ഞാൽ നമുക്ക് സർപ്രൈസ് ആവുമെന്ന് എനിക്കറിയാമെന്ന്. അപ്പോൾ എല്ലാവർക്കും thanks കേട്ടോ.
ഒട്ടും പറ്റിച്ചിട്ട്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ കേക്ക് കട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലിജി പ്രതീക്ഷിക്കാതിരുന്നത്. ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി അല്ലേ? ഞാൻ കാത്തിരുന്ന് സർപ്രൈസ് പറ്റിച്ചു എന്തായാലും. എന്നാ ബൈ.
എനിക്ക്
എനിക്ക്
എനിക്കഭിമാനം,
കേട്ടില്ല.
എനിക്കെല്ലാം അഭിമാനം.
നിനക്ക്
ടോവിനോനെ
ടോവിനോനെ
എനിക്കഭിമാനം. ബേസിനെ കാണാം.
കാണണോ ഇപ്പോഴോ? ഒരു മിനിറ്റ്, ഇത് കട്ട് ചെയ്തിട്ട് മൊബൈലിൽ കാണിച്ചു തരാം. ടോവിനും ബേസിലും അപ്പുറത്ത് പാടത്ത് കിടന്നിട്ട് ഇടി കൂടുന്ന സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്ന. ഒരു 50 ടേക്ക് എടുത്ത് 50 ടേക്ക് എടുത്ത് നിഖില വിമലി പിടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക. നസ്രിയ ഉണ്ട്, നസ്രിയ ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം ആള് ചാടി എണീറ്റ് വന്നു കേട്ടോ, ഷൂട്ടിങ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്തുതരാം. അപ്പോൾ എല്ലാവർക്കും ബൈ പറയാം. അപ്പോൾ എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും നന്ദി, thanks.
ബൈ.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
വിഷ് ചെയ്ത
ആ
എല്ലാവർക്കും thanks.
ഒരുപാട് thanks.